ഓ, അത് പെട്ടെന്ന് നേരം വെളുത്താ പഠിച്ചോനെ. ഓ, വെളുത്തു. അത് വേഗം നേരം വെളുത്ത് കഴിഞ്ഞു. പകല് കുറവും രാത്രി കൂടുതലാണ് തോന്നുന്നുണ്ട്. മുറ്റടിച്ച് വരട്ടെ. ഞാൻ മോളെണിച്ചിട്ട് അതിൻ്റെ വായിലുള്ളതൊക്കെ കേൾക്കണ്ട. അപ്പോഴേക്കും മുറ്റടിക്കട്ടെ. ഓ, കയ്യും കാലൊക്കെ വല്ലാത്തൊരു വേദന, തണ്ടലും ഭയങ്കര വേദന. പോട്ടെ, ചൂലവിടെ വെച്ചിക്കണ വന്നു. കാറ്റിൽ ചവറ് നിറഞ്ഞു കിടക്കുന്നു. എന്താ ചവറ്? പ്ലാവിൻ്റെ ഇലയാണ്. ഓ, തണ്ടൽ എന്തൊരു വേദനയാ റബ്ബേ, കുമ്പിടാൻ പറ്റില്ല പടച്ചോനെ. തല കറങ്ങണ പോലെ. ഓ, വയ്യ, തല കറങ്ങണ പോലെ പടച്ചോനെ. എന്താ ഭയങ്കര തല കറക്കം. ഓ, വല്ലാത്ത തലവേദന, തല കറക്കണ പടച്ചോനെ. ഭയങ്കര തല കറക്കം. എന്താ? ഓ,
ഗ്ലാസ് ചായ എന്തെങ്കിലും കുടിക്കാം. ഏയ്, ചായ ഒന്നും തിളപ്പിച്ചിട്ടില്ല ഈ നേരം വരെ. എവിടെ? അത് ശരി, രാവിലെ എണീച്ചിട്ട് ഈ സോഫയിൽ വന്ന് കിടക്കുകയാണ്. റൂമിലൊന്നും കിടന്നാൽ മതിയാവായിട്ട്. എന്താ ഇത്? എണീക്ക്. ഹലോ, നിങ്ങൾ എന്തീ രാവിലെ ഇവിടെ വന്ന് കിടക്കണം? ഞാൻ ചായ കുടിക്കണ കാര്യം നിങ്ങൾക്ക് അറിയില്ല? ഒരു ഗ്ലാസ് ചായ പോലും തിളപ്പിച്ച് വെക്കാണ്ട് നിങ്ങൾ ഇവിടെ വന്ന് കിടക്കണ ഇങ്ങനെ.
തല കറങ്ങിയിട്ട് വയ്യ മോളെ. നമ്മ മുറ്റടിക്കാൻ പോയിട്ട് പകുതി മുറ്റടിച്ചിട്ട് ഭയങ്കര തല കറക്കം.
തല കറങ്ങി.
അപ്പൊ നമ്മ വന്ന് കിടന്നതാ. പകുതി മുറ്റടിച്ച് അടിക്കാൻ പറ്റാണ്ട് അവിടെ ഇട്ടിട്ട് വന്ന് കിടന്നതാ.
അതങ്ങനെ തന്നെയല്ലേ, പണി ചെയ്യാൻ പറഞ്ഞുള്ള തലകറക്കവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പോഴും വരുന്നല്ലേ അല്ലേ? അതിലിപ്പോ എന്താ കിടക്കാൻ മാത്രം ഉള്ളത്?
നോക്കിയേ മോളെ, വയർക്കുന്ന കണ്ടില്ലേ? ഭയങ്കര തലവേദന.
വയർക്കുന്നതിന് ഫാൻ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പൊ എന്താ വയർക്കാൻ മാത്രം ഉള്ളത്?
ഇന്നലെ രാത്രി നല്ല തലവേദന ഉണ്ടായിരുന്നു. കുഴപ്പമില്ല പറഞ്ഞിട്ട് നമ്മൾ മിണ്ടാണ്ടിരുന്നതാ. ഇപ്പൊ മുറ്റടിക്കുമ്പോ ഭയങ്കര തല കറക്കം.
തല കറക്കോ? കാണുമ്പോ വലിയ വയ്യാകൊന്നും തോന്നുന്നില്ലല്ലോ. നിങ്ങൾ എന്ത് ഈ ചായ തിളപ്പിച്ച് വെക്കാണ്ട് ഇങ്ങനെ നുണയും പറഞ്ഞിട്ട് രാവിലെ തന്നെ ഇവിടെ കിടക്കണ ഇങ്ങനെ?
നുണയല്ലേ മോളെ, എനിക്ക് കാര്യത്തിൽ തല കറങ്ങണ്ട്, തീരെ വയ്യ എനിക്ക്. തണ്ടലും മേലും ഒക്കെ വേദനിക്കുന്നു, ശരീരമൊക്കെ വേദനിക്കുന്നു മോളെ, എനിക്ക് തീരെ വയ്യ.
വയ്യാകി. അതൊക്കെ എപ്പോഴും ഉള്ളത് തന്നെയല്ലേ? ഷോ.
മോളെ, എനിക്ക് തീരെ വയ്യ മോളെ, എന്നെ ഒന്ന് ഡോക്ടറെ കൊണ്ടുപോകോ.
നിങ്ങള് രാവിലെ എണീച്ചത് ഈ ഡോക്ടറിന്റെ കഥയും പറഞ്ഞ് നിക്കല്ലേ. നിങ്ങൾക്കിപ്പോ എന്ത് വയ്യാകി? വല്ല മുരിങ്ങന്റെ ഇലയും പൊട്ടിച്ച് തിളപ്പിച്ച് കൊടുത്താ മാറാവുന്ന തന്നെ ഉള്ളൂ. അതിനാണിപ്പോ വയ്യ വയ്യ.
തീരെ വയ്യ ഇന്നലെ രാത്രി കിടക്കുമ്പോഴേ എനിക്ക് നോമ്പറക്കൽ കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യ.
പറഞ്ഞിട്ട് നിക്കണു. ഞാൻ പറഞ്ഞല്ലേ നിങ്ങളോട് ആവശ്യമില്ലാണ്ടുള്ള പണികൾ ചെയ്യുമ്പോ നോമ്പെടുക്കാൻ നിക്കണ്ട. നിങ്ങൾ എന്തിനാ ഇപ്പൊ വാശിപ്പുറത്ത് നോമ്പെടുക്കാൻ നിന്ന്?
വാശിപ്പുറമല്ല മോളെ, നോമ്പ് നമുക്ക് നോമ്പെടുക്കണ്ടേ? നമുക്ക് മരിച്ചു പോണ അവിടേക്ക് നോമ്പെടുക്കാണ്ട് പറ്റുമോ? അപ്പൊ അതാണ് ഞാൻ നോമ്പെടുത്തത്. എനിക്ക് നോമ്പെടുത്തതിൽ കുഴപ്പമില്ല. എനിക്ക് ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു.
നോമ്പെടുക്കുകയും ചെയ്യും, എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും രാവിലെ എണിച്ചെങ്ങാണ്ട്.
കാലത്തെണിച്ച് കുഴപ്പമില്ലാന്ന് വെച്ചിട്ട് കാലത്തെണിച്ച് എണിക്കാൻ തന്നെ വയ്യ. എന്നാലും ഞാൻ മോളെ എണിക്കാൻ വയ്ക്കുമ്പോൾ മുറ്റൊക്കെ അടിച്ചു വിടാന്ന് വെച്ചിട്ട് പകുതി മുറ്റടിച്ചു. അപ്പോഴേക്കും എനിക്ക് തീരെ പറ്റണില്ല. അതാണ് വന്ന് കിടന്നത്. വേണം പറഞ്ഞിട്ടല്ല മോള്, പറ്റിയ എന്നെ ഒന്ന് ഡോക്ടറെ കൊണ്ടുപോവാ.
നിങ്ങളിപ്പോ നേരം വെളുത്തത് ഇപ്പൊ ആശുപത്രിക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയല്ലേ? വല്ല മുരിങ്ങന്റെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. യാത്രക്ക് മാറാനുള്ള തലകറക്കം നിങ്ങൾ കാണുമ്പോ തോന്നണുള്ളൂ. ഒരു ഗ്ലാസ് ചായയെങ്കിലും വെച്ച് തരുമോ? രാവിലെ എണിച്ചിട്ട് ഇങ്ങനെ ചായക്ക് ഒരാളുടെ അടുത്ത് ഇറങ്ങേണ്ടി വരും. വെച്ച് തരണുണ്ടോ നിങ്ങള്?
വെച്ചുതരാം മോളെ.
ആ വെച്ചായോ.
മോൾക്ക് ചായ കൊണ്ടു കൊടുത്തിട്ട് വരട്ടെ.
ഇതിലാരൊക്കെയോ വിളിച്ചിട്ടുണ്ടല്ലോ ഇത്.
എന്നാ മോളെ ചായ. എന്തൊട്ട് മോളെ ചായക്ക് കടി ഉണ്ടാക്കുക?
ചായന്റെ കടി എന്തിനാ ഇപ്പൊ എന്റെ അടുത്ത് ചോദിച്ചോണ്ടിരിക്കണ്? നിങ്ങക്ക് എന്തേലൊക്കെ എടുത്ത് ഉണ്ടാക്കിയാ പോരെ? ഇപ്പൊ എന്തിനാ എന്നോട് ചോദിക്കണ്? അവിടെ എന്തേലൊക്കെ ഉണ്ടാവില്ലേ? ഒന്നുമില്ലേ അവിടെ?
ഉണ്ട്.
പിന്നെന്താ ചോദിക്കണ് പതിവില്ലാണ്ട്?
ദോശ ഉണ്ടാക്കട്ടെ മോളെ എന്നാ.
ആ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നിങ്ങള് ഉണ്ടാക്കണൊക്കെ ഇപ്പൊ. ഇതെന്താ ഇത്? ഇപ്പൊ കൊടുന്നേരാന്ന് പറഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാൻ വന്നല്ലേ? ഈ നേരം വരെ ദോശയൊന്നും ആയില്ലേ നിങ്ങള്?
ഇതായി മോളെ, ഇതായി. ഇതാ ഞാനൊക്കെ എടുക്കുകയാണ്. വയ്യ മോളെ, ശരീരത്തിന് തീരെ വയ്യ.
ദോശ കൊണ്ടുപോയി വെക്കും, വിശന്നിട്ട് വയ്യ.
ഇതാ ഇതാ മോൾക്ക്, ഇതാ മോൾക്ക് കൊണ്ടുവയ്ക്കുന്നു.
എത്ര നേരമായിന്നറിയോ ഞാൻ കാത്തിരിക്കണ്. ഒന്ന് വേഗം കൊണ്ടുപോയോ.
ഇതേ കൊണ്ടുവരുന്നു, കൊണ്ടുവരുന്നു. എന്നാ മോളെ കടി ചായ. ചായ എടുക്കട്ടെ മോളെ?
ചായ ഒന്നും വേണ്ട, നിങ്ങളും കഴിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞു. എന്നതിരുന്ന് കഴിക്ക്. ഇതെന്താ കറി വെച്ചിക്കണ്? ഇതേതാ കറി?
എനിക്ക് ഇന്നലത്തെ മീൻ കറിയാണ് മോളെ.
അപ്പൊ ചമ്മന്തി ഒന്നും അരച്ചില്ല?
എനിക്ക് ചമ്മന്തിയൊന്നും അരയ്ക്കാൻ വയ്യ എനിക്ക്. അപ്പം ഇന്നലത്തെ മീൻ കറി ചൂടാക്കിയിട്ട് കൊണ്ടുവന്നതാ.
കറിയായോ? ഇതെങ്ങനെയാ ഞാൻ കഴിക്കുക? നിങ്ങക്ക് വല്ല ചമ്മന്തി അരച്ചു വെച്ചാ പോരെ?
എനിക്ക് വയ്യാത്തത് കൊണ്ട് മോളെ, തീരെ വയ്യ. ഞാൻ എങ്ങനെയൊക്കെയോ ദോശ ഉണ്ടാക്കി എടുത്തതാ. മോള് കഴിച്ച അത് കൂട്ടി കഴിക്കേ,
വയ്യ വയ്യ, രാവിലെ എണിച്ചാ വയ്യാകെ തന്നെ എപ്പോഴും.
അത് കൂട്ടി കഴിക്കും മോള്.
നിങ്ങളിരിക്കി, നിങ്ങക്ക്
എനിക്ക് വേണ്ട മോളെ, എനിക്ക് പറ്റണില്ല, കഴിക്കാൻ പറ്റണില്ല. എനിക്ക് കെടുക്കണം കെടുക്കണം എന്ന് തോന്നുന്നു. ശരീരമൊക്കെ കുഴഞ്ഞു കുഴഞ്ഞു വരുന്നു. വയ്യാത്ത കാരണം മോള് കഴിച്ചിട്ട് വാ. ഞാനേ അടുപ്പിലേക്ക് ചോറിലേക്ക് തീ പൂട്ടട്ടെ പോയിട്ട്. ചോറ് അടുപ്പ് വെട്ട് കിടക്കണ. ചോറ് എന്തായാവോ, വെന്തോ എന്തോ. ചോറ് വെന്തു.
ചോറ് ഊറ്റട്ടെ, ചോറ് വെന്തു.
അത് നിങ്ങൾ എന്താ ചെയ്യണേ?
അതേ പയറ് അരിയുടെ മോളെ ഉപ്പേരിക്ക്.
ആ, അത് ഉച്ചക്കൊക്കെ ഉള്ളതല്ലേ?
ആ.
ഞാൻ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അലങ്കോലായിട്ട് കിടക്കണുണ്ട്.
ആ, ചെയ്യാ. ചൂലെടുക്കട്ടെ മോളെ. റൂമൊന്ന് അടിച്ചു വരണം, ഒന്ന് തുറക്കുവോ?
എന്താണ്?
റൂം അടിച്ചു വരാനാ മോളെ.
ആ, അതിന്റെ അടിയിലൊക്കെ നല്ല പൊടികളുണ്ട്. അതിന് ശ്രദ്ധിച്ചൊന്ന് അടിച്ചോളുണ്ട് വൃത്തിയായിട്ട്.
ആ ശരി, ആ ശരി ശരി.
കുമ്പിട്ട് അടിച്ചു വാരിക്കോ, നല്ല പൊടിയുണ്ട് അതിന്റെ ഉള്ളിൽ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
റൂം അടിച്ചു വരട്ടെ ഇനി. ഇവന്മാരെ ഒന്നും വിളിച്ചാ കിട്ടില്ലല്ലോ. ആവശ്യത്തിന് വിളിക്കുമ്പോ ഇവന്മാർക്കൊക്കെ വലിയ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും.
കാല് മാറ്റി മോളെ.
നിങ്ങളത് അടിച്ചുവാരി കഴിഞ്ഞില്ലേ? കൊറേ നേരമായില്ലേ ഈ ചൂലും പിടിച്ച് നടക്കണ്. ഞാൻ ഇർഫാൻ കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ ഞാൻ. ഹലോ ഇർഫാൻ കുട്ടിക്ക് എവിടാ, എവിടെ ഈ കളിച്ചടക്കണ്? ഒന്നും ഇങ്ങോട്ട് വന്നേ, പീടിയേക്ക് പോണോ? ഞാൻ എന്നോട് രാവിലെ പറഞ്ഞ തന്നെയല്ലേ? അതെവിടെ? അവിടേക്ക് എത്തിയോ ഇപ്പോ? ഷോ, നിങ്ങോട്ട് വായോട്ടെ, ഞാൻ ശരിയാക്കി തരുന്നുണ്ട് തന്നെ. ഇവന്മാരെയൊക്കെ എന്തെങ്കിലും പറഞ്ഞ് വിളിച്ചാലൊന്നും കിട്ടൂല. ഇനിയിപ്പോ ആ സ്ഥലത്തേക്ക് ഞാൻ തന്നെ പോണ്ടേ വീണ്ടും?
എങ്ങടാ മോളെ പോണ്ടത്?
ആ, അതെന്തിനാ ഇപ്പൊ ചോദിക്കണ്? ഒന്ന് കടയ്ക്ക് പോണം. അതിന് ഈ ചെറുക്കന്മാരെയൊന്നും വിളിച്ചിട്ട് കിട്ടണ്ടത്. ഞാൻ തന്നെ ഇനിയിപ്പോ ഈ വെയിലത്ത് പോണ്ടി വരും തോന്നുന്നുണ്ട്.
വേണ്ട, അമ്മ പോവാൻ പോയി മേടിച്ചിട്ട് വരാം. മോൾക്ക് എന്താ വേണ്ടത് പറഞ്ഞാൽ മതി.
നിങ്ങൾക്കിപ്പോ വയ്യാകൊക്കെ മാറിയാ?
അല്ല, ഇനിയിപ്പോൾ മോള് പോണ്ട ഈ വെയിലത്ത്. ഇപ്പം ഉമ്മ പോയി മേടിച്ചോണ്ടരാ.
ആ, നിങ്ങള് പോവാണെങ്കി പോയിട്ട് വാ. ഞാൻ കുറച്ച് എഴുതി തരാം.
ആ
അതും കൊണ്ടിട്ടൊന്ന് വേഗം മേടിച്ചിട്ട് വരുമെന്നാ.
ആ ശരി, ആയിക്കോട്ടെ.
വേഗം വരണോട്ടാ. എന്നാ നിക്ക്, ഞാൻ ബില്ല് എഴുതി തരാം.
ആര് പോയി എന്താ, നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടിയാ മതി.
മോളെ, ബില്ല് വേണ്ട, നമ്മൾ വാങ്ങിട്ട് വരാം.
അപ്പളൊക്കെ അടിച്ചു വാരി കഴിഞ്ഞാ?
വന്നിട്ട് അടിച്ചു വരാം മോളെ.
ആ, വന്നിട്ട് അടിച്ചു വരുന്ന പരിപാടിയൊന്നും ഉണ്ടോ? ഇവിടെ ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ട് നിങ്ങൾ പോയാൽ മതി. അതിന് മാത്രം ഇപ്പൊ ധൃതിയൊന്നുമില്ല. എന്താ പോ, അതൊന്നും ഇങ്ങനാണ്. ചെന്ന് അടിച്ചു വാരിട്ട് തുടച്ചു വിടും. ഇവിടെയൊക്കെ ഫുള്ള് ചളിയായി കിടക്കണ കാണില്ലേ?
ഈ കുട്ടി അതും പറയും പിന്നെയും പറയും. ഇതെല്ലാം കേട്ട് ഇരിക്കേണ്ട വിധിയാണല്ലോ അള്ളാ എനിക്ക്. എന്തൊക്കെയാ പറയുക. അടിച്ചു വാരിയിട്ട് പോയാൽ മതി, തുടച്ചിട്ട് പോയാൽ മതി, പീടിയേക്ക് പോകണം. അല്ലോ, എനിക്ക് തണ്ടന് വേദന എടുത്തിട്ട് വയ്യ റബ്ബേ. ഒന്ന് ഡോക്ടർക്ക് പോവാ പറഞ്ഞാൽ അതിനും കൂട്ടാക്കണില്ല. വീട്ടിൽ പണിയൊക്കെ ആരാ ചെയ്യുക? നമ്മൾ ഡോക്ടർക്ക് പോയാൽ നമുക്ക് ഇങ്ങനെയൊക്കെ നരയിക്കാനാവും നമുക്കള്ള വിധി.
ഓ, ഇവിടെ തുടക്കലാണ്. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? എന്റെ അടുത്ത് ബില്ല് എഴുതാൻ പറഞ്ഞിട്ട് നിങ്ങളിപ്പോ ഇവിടെയും തുടച്ചോണ്ടിരിക്കുക.
എന്റെ മോളെ, തുടയ്ക്കുമ്പോ ഒന്ന് ചേറ് കുളിച്ചത് പോണ്ടേ? വന്നിട്ട് തുടയ്ക്കാന്നാ വിചാരിച്ച്. മോളല്ലേ പറഞ്ഞ തുട കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നല്ലേ പറഞ്ഞ?
ഇനി ഇത് എപ്പളാ കഴിയാ? നേരം വെളുക്കും ഇത് കഴിയാന്.
അപ്പൊ തുടച്ച് കഴിഞ്ഞിട്ട് പോവാ.
എന്നാ വേഗം തുടച്ച് വിടി, നേരം വെളുക്കും ഇത്. സാധനങ്ങൾ മേടിച്ചിട്ട് വരാന്. മേടിച്ചിട്ട് വരാന്ന് പറയുകയും ചെയ്യുന്നിട്ട് പോവാൻ ഒടുക്കത്തെ മടിയുള്ള പോലെ കാട്ടുകയും ചെയ്യും.
ഇതാ കഴിഞ്ഞു കഴിഞ്ഞു, ഇതാ കഴിഞ്ഞു കഴിഞ്ഞു.
ഉമ്മാ എവിടെ?
എന്താ മോളെ വിളിച്ചാ?
ദേ ഇതില് കുറച്ച് ബില്ല് എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾ പോയി മേടിച്ചിട്ട് വേഗം വായോ.
ആ, പൈസ
സഞ്ചി എന്തേലും എടുത്ത് കയ്യിൽ പിടിച്ചു. പൈസയൊക്കെ ഞാൻ അവർക്ക് ഗൂഗിൾ പേ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സഞ്ചി എന്തേലും എടുത്തിട്ട് വേഗം പോയി മേടിച്ചിട്ട് വായോ.
ശരി, സഞ്ചി എടുത്ത് വരട്ടെ.
ആ ശരി.
മോളെ, ഞാൻ സാധനങ്ങൾ പോയി വാങ്ങിട്ട് വരാട്ടാ.
ആ വേഗം വരുമുണ്ടു. അതേ, നിങ്ങൾ പോണതൊക്കെ കൊള്ളാം. ഉള്ള വീടുകളിൽ കയറി വർത്താനം പറയാൻ നിൽക്കരുത്. വേഗം ഇങ്ങോട്ട് പോരണോ.
ഇല്ല മോളെ, വേഗം വരാ.
ആ വേഗം പോയിട്ട് വായോ എന്നാല്.
ഓ, ഭയങ്കര വെയിൽ പടച്ചോനെ. തലവേദനൻ്റെ ഉള്ളിൽ കൂടെ വെയിലും കൊണ്ട് എന്താകുമോ? പോവാന്ന് പറയണ്ടി കിടന്നില്ലേക്ക് വയ്യേ വയ്യ റബ്ബേ. പോയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേറെ തുടങ്ങും. ആ, പീടിയൊക്കെ പോയതാ, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയതാ. ആ, കണ്ടിട്ട് കുറേ ആയി. ആ ശരി.
എത്ര നേരായി ഇത് പറഞ്ഞു വിട്ടിട്ട്. ഏതെങ്കിലും വീട്ടിൽ കയറി വർത്താനം പറഞ്ഞ് നിക്കണുണ്ടോ? അതിനാണല്ലോ ഇവിടുന്ന് ധൃതി പിടിച്ച് ഓടിയത്. ഇങ്ങനെ തന്നെ ഓരോരുത്തർക്ക് എന്ന് പറഞ്ഞിട്ട് പോണത് ഓരോരുത്തർക്കൊന്നും അല്ലല്ലോ. വരുന്നുണ്ടോ? എവിടെ? ഞാൻ ആ താത്താക്കൊന്ന് വിളിച്ചോക്കട്ടെ. ഇവിടെ വരട്ടെ, ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. എവിടെ എന്റെ ഫോണ്? ആ താത്താക്കൊന്ന് വിളിച്ചാ പറയാ എന്താ സംഭവം.
എടുക്കണമില്ലല്ലോ. ആ താത്ത, ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് സാധനം വാങ്ങാന്? ആണോ? കൊറേ നേരമായി പോയിട്ട്? ആ അല്ലേ, അല്ല ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ലേ, അതാ വിളിച്ച. ആ ശരി താത്ത. ആ അതന്നെ, എവിടെയെങ്കിലും വർത്താനം പറഞ്ഞിട്ടുണ്ടാവും. ആ ശരി, ഞാൻ വന്നാ പറയണ്ട്. ശരി എന്നാ. എനിക്കറിയാം അത് അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. എനിക്കറിഞ്ഞൂടെ. ഇനി വന്നിട്ട് കുറ്റിയിട്ടിട്ട് കുറച്ചു നേരം പുറത്ത് നിക്കട്ടെ. കോളിംഗ് ബെല്ലടിച്ചിട്ട് കുറച്ചു നേരം നിക്കട്ടെ, നേരത്തിന് വരണം.
ഓ, ചേച്ചിനെ കണ്ട് വർത്താനം പറഞ്ഞിട്ട് നിന്ന കാരണം നേരെ ഒരുപാട് വൈകി. കുറച്ചാൻ ഇനി എന്നെ ചീത്ത പറയുക എന്താ മോള്, സാധനങ്ങൾ എടുത്തു തരാൻ വൈകിന്ന് പറയാ ചോദിച്ചാൽ. ഞാനിപ്പോൾ എന്താ പറയാ? ഏയ് പൂടൊക്കെ പൂട്ടി വെച്ചിട്ടുണ്ടല്ലോ മോള്. കോളിംഗ് ബില്ലടിക്കട്ടെ, നേരം വൈകി. ചേച്ചിയോട് വർത്താനം പറഞ്ഞ.
അല്ല, നിങ്ങളെ ഞാൻ എപ്പ പറഞ്ഞയച്ചതാ? നിങ്ങളെന്താ വരാൻ ഇത്ര നേരം വൈകിക്കണേ?
മോളെ സാധനം എടുത്തു തരാനേ ആ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല. അതാ കടയിലത്തെ.
ഏത് പെൺകുട്ടി? ഞാൻ വിളിച്ച് അന്വേഷിച്ചല്ലോ, നിങ്ങൾ എപ്പോഴോ ഇറങ്ങിയതാണെന്നാണല്ലോ എന്നോട് പറഞ്ഞത്. നിങ്ങൾ നേരം വൈകിക്കാൻ വേണ്ടി നിക്കണല്ലേ അവിടെ? വീട്ടിൽ കയറിയിട്ടാണ് ഇപ്പൊ ഇത്രയും നേരം വൈകിട്ട് നിങ്ങൾ പോന്നിക്കണേ.
ഇല്ല മോളെ, എനിക്ക് തല കറക്കം, തീരെ നടക്കാൻ വയ്യ, നല്ല വെയിൽ. അപ്പം ഞാൻ ആ ചേച്ചിയുടെ അവിടെ കയറിയിട്ട് ഇത്തിരി നേരം വെള്ളം കുടിച്ച് ഇത്തിരി വർത്താനം പറഞ്ഞിട്ട് വന്നാണ്. അപ്പം എന്തിനാ വയ്യാത്തോടെ നിങ്ങൾ വരുന്നത്, പിള്ളേരുണ്ടെങ്കിൽ പറഞ്ഞാച്ചൂടെ പറഞ്ഞിട്ട് അതന്നെ വർത്താനം പറഞ്ഞുള്ളൂ. എന്നിട്ട് വർത്താനം പറയാനാ, നടക്കാൻ പോലും വയ്യ,
ആ ഒരു വെള്ളം മേടിച്ചു കുടിക്കാനാണല്ലോ ഇപ്പൊ ഇത്രയും നേരം ആവണ്.
നടക്കാൻ പോലും വയ്യ മോളെ. എന്നിട്ട് അതാ ഈ സാധനം ആ പെൺകുട്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടാക്കി തന്നത്. അതാണ്, അല്ലാണ്ട് ഇരുന്ന് വർത്താനം പറയാനൊന്നും അല്ല ഞാൻ കയറിയിരുന്നത്.
നല്ല പഠിച്ചു വെച്ചിട്ടുണ്ട് എല്ലാത്തിനും.
എനിക്ക് നടക്കാൻ പോലും വയ്യ. മോള് കണ്ടതല്ലേ ഞാനിവിടുന്ന് പോകുമ്പോൾ. പിന്നെ മോള് പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്.
ഇങ്ങോട്ട് കേറിക്കാ, നിങ്ങൾ വിരുന്നുകാര് വരുന്നവരെ ഞാൻ മിണ്ടാണ്ട് നിക്കാണ്.
ആരാ മോളെ വിരുന്നുകാർ വരുന്നേ? എന്റെ മോളെ
വിരുന്നുകാര് ആരോ വന്നോട്ടെ, നിങ്ങൾ എന്തിനാ അത് ചോദിക്കാൻ നിക്കണ്? നിങ്ങളടുത്ത് ബോധിപ്പിച്ചിട്ടാണോ ഇപ്പൊ എല്ലാം മേടിച്ചിട്ട് തന്നെ വന്നത് ഏതോ നേരത്ത്? എന്നിട്ടിപ്പോ ആരാ വിരുന്നുകാരെന്ന്?
ചോദിച്ചാലും തെറ്റ്. എന്താ ചെയ്യുക, അതൊക്കെ നമുക്ക് കേൾക്കാനുള്ള വിധി റബ്ബേ. എന്ന് ശരിയാവുക വന്നാ. വയ്യ, തീരെ വയ്യ മനുഷ്യൻ, നടന്നപ്പോ തീരെ വയ്യ.
എന്റെ ബാക്കില് വന്ന ആളിപ്പോ എന്തുണ്ടായി? അവിടെ ഇരുന്നാ?
ഓ, തല കറങ്ങിയിട്ട് വയ്യ മനുഷ്യൻ.
അത് ശരി, ഇവിടെ തലയ്ക്ക് കൈയും കൊടുത്തിട്ടിരിക്കയാണ്. നിങ്ങൾ എന്ത് ഇവിടെ ഇരുന്നോണ്ടിരിക്കണേ? ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ വിരുന്നുകാര് വരുന്നുണ്ടെന്ന്.
മോളെ വെയിലത്ത് പോയിട്ട് വന്നാൽ എനിക്ക് തല കറങ്ങണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കാലത്തൊട്ട് തീരെ വയ്യാന്ന്.
ഓ തുടങ്ങി. ഇപ്പൊ വെയിലത്ത് പോയിട്ട് വന്നപ്പോ വീണ്ടും നിങ്ങളെ തലകറക്കം തുടങ്ങിയില്ലേ? ഉച്ചക്കൊക്കെയുള്ള ചോറ് വെച്ചിട്ടുണ്ടാ? എന്റെ മാമ വന്നോണ്ടിരിക്കുന്നുണ്ട്, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണ്ടത്?
ചോറ് വെച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്, പച്ചപ്പയറ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി എന്താ പറയണ്ടേ?
പച്ചപ്പയറ് ഒന്നും വേണ്ട, ഞാൻ ചിക്കൻ മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതിൽ വല്ല കറി എന്തെങ്കിലും ഉണ്ടാക്കി എടുത്തേ. മാമ വന്നോണ്ടിരിക്കുന്നുണ്ട്, വന്നവർക്കൊന്നും കൊടുക്കാണ്ട് തിരിച്ച് പറഞ്ഞയക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് നീറ്റ് ഉള്ള പണികൾ ചെയ്യാൻ നോക്കി.
ആദ്യം പറഞ്ഞു ഉറങ്ങി എണിച്ചപ്പോ തല കറക്കം, ഇപ്പൊ പറയുന്നു വെയിലത്ത് പോയിട്ട്.
ഓ, ഛർദിക്കാൻ വരുമ്പോലെ തല കറങ്ങിയിട്ട് വയ്യ എനിക്ക്. പഠിച്ചോനെ, എന്താ ചെയ്യാ റബ്ബേ, ഇതൊക്കെ എൻ്റെ വിധിയല്ലേ. നമ്മളെ മക്കൾ രൂപമുണ്ടെങ്കിൽ ഇപ്പോൾ വന്ന പെൺകുട്ടികൾ നമ്മളെങ്ങനെ പൊരിക്കുമോ? മക്കൾ രൂപമില്ലാത്ത കാരണമല്ലേ അവരൊക്കെ നമ്മളിട്ട് പൊരിക്കുക. നമുക്ക് വിധി, നമ്മുടെ വിധി, എന്താ ചെയ്യുക? പോയി കറി വെക്കുക.
എവിടെ നിങ്ങള് വരാത്ര നേരം? അതെ, ഈ പച്ചപ്പയറൊക്കെ അരിഞ്ഞിട്ട് വേഗം ഉപ്പേരി വെച്ച് വെക്കും. പിന്നെ ഫ്രിഡ്ജിൽ ഞാൻ ചിക്കനും വെച്ചിട്ടുണ്ട്, അതെടുത്തും കൊണ്ട് കറിയും വെച്ചോ.
ആ ഓ
ഞാൻ മാമ എവിടെ നിന്ന് വിളിച്ചു നോക്കട്ടെ. എവിടെ എന്റെ ഫോണ്? വെച്ചോടുത്ത് കാണില്ല.
ഏയ്, മോൾക്ക് ഇത്തിരി സവാളയും ആ വെളുത്തുള്ളി ഇങ്ങനെ ഒന്ന് തോല് കളഞ്ഞ് തന്നൂടെ? വേഗം കറി ചിക്കൻ കറിയെങ്കിലും വെക്കായിരുന്നു. കേൾക്കണ്ട, കേട്ടാ ഞാൻ അതിന് വേറെ. അപ്പോൾ ഒന്ന് ചോറ് മേടിച്ചോ എന്തോ? ഓ, പഠിച്ചിട്ടുണ്ട്, ഞാൻ മറന്നുപോയി പഠിച്ചോനെ. ഓ, കുളിയും കൂടി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനം. തിരുമ്പല് കഴിഞ്ഞു. തിരുമ്പല് കഴിഞ്ഞു അങ്ങനെ. ഓ തണ്ടലെന്തൊരു വേദനയാ റബ്ബേ. ഇവിടെ ഒന്നും ഒതുക്കിയിട്ടില്ല കുറച്ചോനെ. എന്താ കിടക്കണ പോലെ. അർജന്റായിട്ട് വെച്ചപ്പോൾ കറിയൊക്കെ എങ്ങനെ ഉണ്ടാണാവോ? കുഴപ്പമില്ല.
അതെ, എന്തായി? വല്ല ചോറും കൂട്ടാനൊക്കെ ആയാ?
ആയി മോളെ, കൂട്ടാനും ചോറൊക്കെ ആയി, ഉപ്പേരിയൊക്കെ ആയി.
ആണോ? മാമ തപ്പ വരാനായി എന്ന് പറയണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്.
അതെ.
ഇനി നേരത്തെ കാലത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ട് കൊളാക്കിട്ടൊന്നും വെച്ചിട്ടില്ലല്ലോ.
ഇല്ല മോളെ, കൂട്ടാനൊക്കെ നന്നായിരിക്കും.
ആ ശരി, എന്തായാലും നിങ്ങളൊന്ന് വെള്ളം കലക്കി വെക്കും. പിന്നെ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി, ഇതൊക്കെ എന്താ കിടക്കണ പോലെ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെള്ളം കലക്കി വെക്കും, മാമ ഇപ്പൊ എത്തും.
ആ ശരി. ആ ഓക്കെ, ആ ശരി.
ആരില്ലേ?
കോളിംഗ് ബെല്ല് അടിച്ചല്ലോ. ആ മാമ വായോ, നേരം വൈകും പറഞ്ഞിട്ട്.
ആ വെയിലാണ് മുന്നേ അങ്ങോട്ട് പോരാച്ചിട്ട് നേരത്തെ പോന്ന മോളെ.
ആ ആ ശരി മാമ, കേറ് വായോ.
മോൾക്ക് സുഖല്ലേ?
ആ സുഖന്നെ അമ്മ, വായോ, ഉള്ളിലേക്ക് വായോ.
ആ ആ ആ ശരി.
മാമ വായോ ഇരിക്ക്, ഞാൻ ഉമ്മാന്റെ അടുത്ത് വെള്ളം എടുക്കാൻ പറയാ.
ആ ശരി മോളെ.
ഐ, വീട്ടിലേക്ക് ഒരാൾ വന്നതുപോലെ അറിയാണ്ടാണ് നിങ്ങൾ ഈ പാത്രത്തിൽ കുസ്തി പിടിച്ചോണ്ടിരിക്കണ. ഒരു ഗ്ലാസ് വെള്ളം എടുക്കും, മാമ വന്നിട്ടുണ്ട് അവിടെ. ഇട്ട് സൗണ്ട് ഉണ്ടാക്കണം. മാമ അമ്മായിനെ കൊണ്ടുവന്നില്ല അപ്പം?
ഇല്ല മോളെ, അമ്മായി താത്ത.
അതെ ശരി ശരി. താത്താക്കും കുട്ടികൾക്കൊക്കെ സുഖന്നെയല്ലേ?
ആ സുഖം.
സുഖന്നെയല്ലേ?
ആ സുഖം.
ആ
കുഴപ്പമൊന്നുമില്ല.
ആ താത്ത, ആ സുഖല്ലേ?
ആ അതാ വെള്ളം കിട്ടി.
അയ്യോ ഷോ, എന്ത് പണിയാ ചെയ്ത്?
സോറി, അറിഞ്ഞില്ല.
ഒരു ഗ്ലാസ് വെള്ളം പോലും നിങ്ങൾക്ക് ചൊവ്വിന് കൊടുക്കാൻ അറിയില്ലത്. മേത്തായ മാമാന്റെ കൊണ്ടോ.
വേറെ മുണ്ടെടുക്കട്ടെ മാമ എന്നാ?
വേണ്ട മോളെ.
അവരിങ്ങനെ തന്നെ ഓരോന്ന് ആവശ്യമില്ലാണ്ട് ചെയ്തോണ്ടിരിക്കും.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല മോളെ, മൂത്തവരല്ലേ, അങ്ങനെ പറയാൻ പാടില്ല.
നല്ലോണം നനഞ്ഞൂലേ?
ആ, അത് പ്രശ്നം, അത് ഉണങ്ങും, ആ പ്രശ്നമല്ല, അത് കുഴപ്പമില്ല.
വേറെ ഞാൻ എടുക്കാ. ശരി.
മോളെ, ഇതാ ഗ്ലാസ് കൊണ്ടൊക്കോ.
എന്തായി മാമ, ഇക്കക്കൊല്ല പെണ്ണൊക്കെ റെഡിയായോ?
ഇല്ല മോളെ, റെഡി ആയിട്ടില്ലൊന്നും.
അതെ ശരി. ഉമ്മ ഈ ഗ്ലാസ് ഒന്ന് കൊണ്ട് വെച്ചേ. ഒന്നും റെഡി ആയിട്ടില്ല അല്ലേ?
ഒന്നും റെഡി ആയിട്ടില്ല, ശരിയായി വരുന്നില്ല.
അപ്പൊ ബ്രോക്കറിനെ എന്തെങ്കിലും കാണായിരുന്നു?
കണ്ടു മോളെ, രണ്ട് മൂന്ന് ബ്രോക്കർമാരോട് പറഞ്ഞിട്ടുണ്ട്. അത് അന്ന് ചില്ലൊക്കെ പൊട്ടിയിരുന്നു.
ഇപ്പൊ വരാം മാമ. എന്താ ഇവിടെ കാട്ടിയും കൊണ്ട് നിക്കണ? ഉള്ള ചില്ലൊക്കെ എടുത്ത് പൊട്ടിക്കാണ് ഒരാൾ വന്നിരിക്കുമ്പോ.
ഇല്ല മോളെ, കൈ തെറ്റി വീണതാണ്.
എന്ത് കൈതട്ടി വീണ? നിങ്ങൾ വേണിച്ചിട്ടല്ലേ എന്റെ മാമാന്റെ മേത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തത്? നിങ്ങൾ വേണിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വീട്ടിൽ ഒരാൾ വരുന്നത് ഇഷ്ടല്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണത്?
ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല മോളെ. ഞാൻ വെള്ളം കൊണ്ട് കൊടുത്തപ്പോ അതിങ്ങനെ നിറച്ച് കൊണ്ടുപോയപ്പോ തുളുമ്പി.
അപ്പൊ എന്തിനാണ് നിങ്ങൾ അത്രയും വലിയ ഗ്ലാസ്സിൽ വെള്ളം നിറച്ചു കൊണ്ടുപോകണത്? ഒരു മനുഷ്യൻ അത്രയും വലിയ ഗ്ലാസ്സിൽ കുടിക്കുവോ? ഇത് എന്താ ഇത്? അത് കാരണല്ലേ എന്റെ മാമന്റെ മേത്തൊക്കെ വെള്ളമായത്? നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും പറഞ്ഞ് ഇങ്ങനെ നിന്നോളും.
വേണം പറഞ്ഞിട്ടല്ലേ മോളെ ചെയ്ത് അങ്ങനെ
വേണം പറഞ്ഞിട്ട് തന്നെ ചെയ്തിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലല്ലോ ഇവിടെ ഒരാൾ വരുന്നത്.
അങ്ങനെയൊന്നും പറയില്ല മോളെ, അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. എനിക്ക് അങ്ങനെ ഇല്ലേ ഇല്ല.
നിങ്ങൾക്ക് അങ്ങനെ ഇല്ലേ ഇല്ല. നിങ്ങളെ മോന്ത കണ്ടാ അറിയാം. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല. മാമ മാമ വന്ന് ഇരിക്കി, ഭക്ഷണം എടുത്ത് വെക്കാം.
വേണ്ട മോളെ, ഞാൻ വേണ്ട വേണ്ട, ഞാൻ വിശന്നിട്ടില്ല.
അയ്യോ മാമാക്ക് വേണ്ടി ഒരുപാട് ഉണ്ടാക്കി.
ഞാൻ ഇപ്പൊ വിശക്കുന്നില്ല.
ഇല്ല മാമ കഴിച്ചിട്ട് പോയിരിക്കി, ചെന്നിരിക്കും.
ഇല്ല, ഞാൻ അവിടെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്നത്. വേണ്ട മോളെ,
അയ്യോ ഞങ്ങളെന്നാ ഭക്ഷണമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അത് കുഴപ്പമില്ല. ഞാൻ ഇപ്പൊ അമ്മായിനെ പോയി വിളിക്കാൻ പോണം.
അതെ അതെ.
ആ, ഞാൻ പോവാൻ നിൽക്കുക, ഇറങ്ങാൻ നിൽക്കുക.
അപ്പം ഭക്ഷണം കഴിക്കുന്നില്ലേ?
ഇല്ലല്ല, ഭക്ഷണം കഴിക്കുന്നില്ല മോളെ.
കഴിച്ചിട്ട് പോവേന്ന് മാമ.
ഇല്ല വേണ്ട മോളെ, അതെ എനിക്ക് അമ്മായിനെ പോയി വിളിച്ചോണ്ടിരുന്നോ. ഞാൻ പോകുമ്പോ മോളൊന്ന് കണ്ടിട്ട് പോകാൻ ഇങ്ങനെ പെട്ടെന്ന് കയറിയതാ. ശരി മോളെ, ഞാൻ പോയിട്ട് വരാം.
അതെ ശരി.
അപ്പൊ മോളൊക്കെ അന്വേഷണം പറഞ്ഞോ.
ശരി മാമ. ആ പറയ പറയ.
ആ ശരി ശരി മോളെ, ഞാൻ പോയിട്ട് വരാം.
ആ ശരി മാമ, എന്തായാലും നോക്കി പോവുണ്ടോ.
ആ ശരി ശരി. ആ പിന്നെ മോളോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ മാമ?
മോളെ, മോളോട് ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്. ഇതുപോലൊരു ഉമ്മ നമ്മുടെ വീട്ടിലുണ്ട്. അവരുടെ അവസ്ഥയൊന്നും ആലോചിച്ച് നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ട് അവർ വളർത്തിയിട്ടുണ്ടാകുക. അതുപോലെ തന്നെ മോളെ ഇവര് ഇവരുടെ മക്കളില്ലാണ്ട് മോൾക്ക് ഇതുപോലൊരു ജീവിതം കിട്ടുമോ?
ഇല്ല ഉപ്പ, ഉപ്പാക്ക് അറിയില്ല ഇവരുടെ സ്വഭാവം.
അങ്ങനെയൊന്നും പറയല്ല മോളെ. എല്ലാവരും ഉമ്മമാരല്ലേ, നീ എല്ലാവരും നല്ലപോലെ നോക്കേണ്ടത്. നീ എന്നെ ഇങ്ങനെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാനുള്ളത്? അതില് മോൾ ഇങ്ങനെയൊന്നും പെരുമാറരുത് കേട്ടാ. മാമാക്ക് ഇതേ പറയാനുള്ളൂ. ഇനി ഞാൻ പറയണത് മോൾക്ക് വിഷമമായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചോളൂ. ഞാൻ പോവാ, പോയിട്ട് വരാം.
ശരി മാമ. പറ പറ.
മാമ പോയിട്ട് വരാം കേട്ടോ മോളെ.
ശരി മാമ.
ആ മോളെ ശ്രദ്ധിച്ചിരിക്കട്ടാ.
ആ ശരി മാമ. ഉമ്മാനോടൊക്കെ അന്വേഷണം പറയുന്നുണ്ടോ അമ്മായിന്റെ അടുത്തൊക്കെ?
ആ ശരി മോളെ.
ഉമ്മ, ഇനി ഞാൻ മാമാന്റെ മുന്നിൽ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുന്നുണ്ട് കേട്ടാ. ഞാൻ അപ്പത്തെ ഒരു ദേഷ്യത്തില് പറഞ്ഞു പോയതാ.
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കൊന്നും തോന്നിയിട്ടില്ല മോളെ.
ആ, ഉമ്മാന്റെ അടുത്ത് എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നി, അതാ പറഞ്ഞു. ശരി ഉമ്മ, ഉമ്മ ഇരുന്നു.